അച്ചായനിത് കണ്ടോ? കാലത്ത് എട്ടരയുടെ വേളാങ്കണ്ണിക്ക് വന്നിറങ്ങിയതാ, ഒരനക്കവും ഇല്ല. ഇപ്പൊ തന്നെ രണ്ടു മൂന്ന് ചായയും രണ്ടു കുറ്റി പുട്ടും കറി വേറെയും. കണ്ടിട്ട് എന്തോ ഒരു കള്ളന്റെ ലക്ഷണമുണ്ട്.
ആരാ? ദൂരെ എന്നാ തോന്നുന്നു. ഈ ലൊക്കാലിറ്റിയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. പൊട്ടനാ. ഞാൻ പൗലോസ്, ഈ കടയുടെ ഓണറാ. എന്താ പേര്?
എന്റെ പേര് ആമപ്പറമ്പിൽ ആന്റോ.
ഇവിടെ എന്താ?
ഞാൻ ആ ചീരം കണ്ട തിട്ടിച്ചനെ ഒന്ന് കാണാൻ വന്നതാ.
എന്താണാവോ കാര്യം? വെറുതെ ചോദിച്ചതാ, പറയണ്ട.
ഏയ് അതല്ല, വെറുതെ വഴി കണ്ടവരോട് വിടുവാ പറഞ്ഞ് വന്ന കാര്യം കൊളമാക്കരുതെന്ന കുട്ടപ്പൻ പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഞാനൊരു പരുക്കനായിട്ട് അഭിനയിക്കുക.
ആ.